ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കുന്നോ?
അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്പൈസസൊക്കെ മേടിക്കുന്ന ഷോപ്പിലാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. ഓണമൊക്കെ ആയിട്ട് നമുക്ക് പായസക്കൂട്ടിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ആ ബോർഡ് ഐറ്റംസ് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചോദിക്കുന്ന കടകളിലേക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട് അണ്ടിപ്പരിപ്പിന്, തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് കേട്ടോ ഈ പിളർപ്പ് പരിപ്പിന്. അതുപോലെ മുന്തിരി എത്രയായിരുന്നു? മുന്നൂറ്റി ഇരുപതാ മുന്നൂറ്ററുപതാ അങ്ങനെ എങ്ങാണ്ടായിരുന്നു, ഓർമ്മയില്ല. അപ്പോൾ പാക്ക് ചെയ്യാനായിട്ട് കാഷ്യൂം കിസ്മിസൊക്കെ മേടിക്കുന്നവർ അത്ര ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും മേടിക്കരുത്. ഒരു മീഡിയം ലെവലിലുള്ളത് തന്നെ മേടിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പാക്കറ്റാക്കി കടയിൽ കൊടുക്കുമ്പം കടയിലിരുന്ന് ഒരുമാതിരി ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ല ഐറ്റം തന്നെ നോക്കി മേടിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ അതുപോലുള്ള ഐറ്റമാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ടൗണിലോട്ട് പോയി. ടൗണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കൊല്ലത്തോട്ട് പോകാനായിട്ട് പോവാം കേട്ടോ. ശനിയാഴ്ചയാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച രാത്രി ഞാൻ കൊല്ലത്തോട്ട് പോകും. അപ്പോൾ നമുക്ക് കടയിൽ കൊടുക്കാൻ ഒരുപാട് കടകളിലെ സാധനങ്ങൾ കൊടുക്കാണ്ട്, ഹോൾസെയിൽ ഷോപ്പിലേക്ക് സാധനങ്ങൾ വെക്കാണ്ട്. അപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞാൽ തിരിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന കടകളിലേക്ക് ഏകദേശമൊക്കെ എല്ലായിടവും സാധനങ്ങൾ എത്തിച്ചിട്ട് വേണം എനിക്ക്. ഇന്ന് ഫുള്ള് എങ്ങും ഇരിക്കാത്തുള്ള ബിസിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം കൊടുക്കാൻ ഞാൻ പാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ഐറ്റംസ്, വീട്ടിലിരിക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്, അതെല്ലാം ഞാൻ എടുത്ത് സഞ്ചിക്കകത്താക്കി. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്നിടത്തും കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ പാക്ക് ചെയ്തത്. അപ്പോൾ അതും പോയി എടുക്കണം. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ സാധനങ്ങളെല്ലാം എടുത്ത്, ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ മഴ പണി നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യും, നമുക്ക് എല്ലാ സാധനങ്ങളും കൊടുത്തേൽപ്പിച്ചിട്ട് വേണം പോകാൻ. ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല. നമ്മളുടെ കടകളിൽ സാധനം തീർന്നു പോയി കഴിഞ്ഞാൽ അവർ അടുത്ത ആളുടെ അടുത്ത് സാധനങ്ങൾ മേടിക്കും. അപ്പോൾ ഇവിടെയും കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ സഞ്ചിക്കകത്താക്കുന്ന തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറച്ച് കുശലം പറച്ചിലും നടക്കുന്നുണ്ട്. എന്നെ കൊണ്ട് എന്താണെന്നറിയത്തില്ല, സംസാരിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ആകെ അതാണ് എൻ്റെ ഒരു എന്താ പറയുക, മനസ്സിക്കൊരു സമാധാനം കിട്ടുന്ന കാര്യമാണ്. മിണ്ടാതെ ഊമയെ കണക്ക് മൗനമായിട്ടിരിക്കാൻ എന്നെക്കൊണ്ട് കഴിയൂല. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് നമുക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല നമ്മുടെ കച്ചവടത്തിൽ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ആ ഇതൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ പെരുന്നാളാകുമ്പോഴാണല്ലോ ബാക്കി മസാലക്കൂട്ടുകളൊക്കെ വരുന്നത്. ഓണത്തിന് പായസവും സദ്യയൊക്കെ അല്ലേ, അപ്പോൾ മസാലക്കൂട്ടിൻ്റെ ആവശ്യമില്ല. ഇതിനകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെയാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ആ ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് പാക്ക് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, പുതിയ സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ കുറേ ഇതിനെക്കുറിച്ച് എത്ര ഗ്രാം വെച്ചൊക്കെ പാക്ക് ചെയ്യുന്നതെന്നൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കണേ. കുടംപുളി, അതുപോലെ ഉണക്കച്ചെമ്മീൻ, ചുക്ക്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എത്ര ഗ്രാം വെച്ചാണ് നിറയ്ക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിറയ്ക്കുന്നത് കുറച്ച് കടല ഐറ്റംസും മിഠായികൾ, പിന്നെ കുറച്ച് മസാല, അതായത് സ്പൈസസ്, മാത്രമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ നിറയ്ക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിയത്തതുമില്ല പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുള്ള എനിക്കൊരു ടിപ്പെന്ന് പറയുന്നത്, ഇത് ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള സാധനങ്ങൾ ഐറ്റം മേടിക്കുന്നിടത്ത് നിന്ന് ഒരു പാക്കറ്റ് സാമ്പിൾ മേടിക്കുക, അതിനകത്ത് ഗ്രാമാണോ എണ്ണമാണോ നോക്കിയിട്ട് അത് കണക്ക് നിറയ്ക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാനത് ചെയ്യുന്നില്ല കേട്ടോ, പറഞ്ഞു തരാനായിട്ട് എനിക്കതിനെക്കുറിച്ച് അറിയത്തതുമില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കാനായിട്ട് വന്നതാണ്. ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കൊടുത്ത് പിന്നെ ഭയങ്കരമായ മഴക്കോളായിരുന്നു. അപ്പോൾ പെയ്യുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ പെയ്യുമ്പോഴത്തേക്കും ഈ സാധനങ്ങളുമായിട്ട് സേഫായിട്ട് എവിടെയെങ്കിലും എത്തണം എന്നുള്ളൊരു വെപ്രാളമായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് മാർക്കറ്റിലോട്ടാണ് കേട്ടോ കയറിയത്. അവിടെ ആകുമ്പോൾ മൊത്തത്തിൽ ഷീറ്റിട്ട് വെച്ചിരിക്കുകയാണ്, നമ്മൾ നനയത്തില്ല. ഞാൻ നനഞ്ഞാലും എനിക്ക് സാധനങ്ങളൊന്നും നനയാൻ പറ്റത്തില്ല. എനിക്കിടാൻ കോട്ടുണ്ട്, പക്ഷേ സാധനങ്ങളൊക്കെ നല്ല കവർ ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിത് മൂടി വെക്കാനായിട്ട് മേടിച്ച കവർ കാണുന്നതുമില്ല. അപ്പോൾ ഞാൻ ആ ഷെഡിനകത്ത് കയറി കുറേ നേരം നിന്ന് ഒരു പത്തിരുപത് മിനിറ്റോളം അവിടെ നിന്ന ശേഷമാണ് കേട്ടോ മഴ ഇച്ചിരി തോന്നുന്നത്. തോന്നിയ ശേഷം ഞാൻ വീണ്ടും കടയിലേക്ക് സാധനങ്ങൾ വെക്കാനായിട്ട് വന്ന്. അപ്പോൾ നമ്മുടെ ഈ കടയിൽ വെക്കുന്ന ഐറ്റത്തിലൊന്നും ഡേറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഡേറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം എനിക്കവിടെ വെക്കാനായിട്ട്. അപ്പോൾ നാരങ്ങ മുട്ടായും ചെറിയൊക്കെ കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ വെച്ച് തീർന്നപ്പോഴേ നമുക്കവിടെ കുറച്ച് സാധനങ്ങൾ, അതായത് ഞാൻ വെക്കുന്ന ബോർഡ് ഐറ്റംസ് അല്ല, പട്ടാണി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തീർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ അത് വേറൊരാളാണ് വെക്കുന്നത്. അപ്പോൾ മഴയായതുകൊണ്ട് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ച കടകളിലൊന്നും എനിക്ക് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റാതെ വിഷമത്തിലാണ് ഞാൻ കടയിലോട്ട് കയറിയത്. അപ്പോൾ അൽഹംദുലില്ലാ, എന്താണെങ്കിലും ഏകദേശം സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചപ്പോൾ തന്നെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടാ. അപ്പോൾ അതൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ പാക്ക് ചെയ്ത ഒരുവിധം സാധനങ്ങളെല്ലാം നമുക്ക് ഷോപ്പിലേക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു തീർന്ന ശേഷം വേണം പിന്നെ ബാക്കി പാക്ക് ചെയ്യാനുള്ള ഐറ്റംസ് എടുത്തിട്ട് എനിക്ക് പാക്ക് ചെയ്യുന്നിടത്ത് കൊണ്ട് കൊടുക്കാനായിട്ട്. അതെല്ലാം കൊടുത്ത് കൊടുത്ത് ഏൽപ്പിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാലേ എനിക്കിന്ന് കൊല്ലത്ത് പോകുന്ന കാര്യങ്ങളൊക്കെ ക്ലിയർ ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തൊട്ടേ ഫുള്ള് വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഞാൻ ടൗണിൽ പോയി ചെറിയൊരു പർച്ചേസിങ്, പിന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഡ്രസ്സുകൾ ഒന്നും പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ബാഗൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അപ്പോൾ മക്കളുടെ അടുത്ത് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ അവരുടെ എല്ലാ ഐറ്റംസും എടുത്ത് റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞ് ഇനി എനിക്കിതെല്ലാം കൊണ്ട് എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കിയ ശേഷം വേണം വീട്ടിൽ ചെന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ പത്ത് വർഷത്തിൽ കൂടുതൽ ഞാൻ കൊല്ലത്ത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പാലക്കാട് വന്നിട്ട് ഏകദേശം രണ്ട് വർഷം രണ്ടര വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീട് പാലക്കാടും ഇക്കാൻ്റെ വീട് കൊല്ലമാണ്. ഇനിയിപ്പോൾ ആകപ്പാടെ ഇങ്ങനെ ഈ വെക്കേഷനൊക്കെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റുക. പിന്നെ ഈ ബിസിനസ് നടക്കുന്നതുകൊണ്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് അങ്ങനെ പോയി നിൽക്കാനൊന്നും പറ്റില്ല. എന്തായാലും പോവുമല്ലേ, അപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞേ ഞാൻ വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പ്രിപ്പയർ ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ട് വേണം എനിക്ക് മനസ്സമാധാനത്തിൽ പോയിട്ട് വരാൻ കേട്ടോ.
അപ്പോൾ ഓണത്തിരക്കായതുകൊണ്ട് തന്നെ അങ്ങാടി പച്ചക്കറി മേടിക്കുന്നിടത്താണെങ്കിലും ഷോപ്പുകളിലാണെങ്കിലും അതുപോലെ റോട്ടിലും ഫുള്ള് ട്രാഫിക്കും തിരക്കുമാണ് കേട്ടോ. ഓണ പർച്ചേസിങ്ങിൻ്റെ തിരക്കിലാണ് ആളുകളെല്ലാം. അതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല ബ്ലോക്കാണ്. അപ്പോൾ നല്ല ഞാൻ വരുന്ന വഴിക്കൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഉദ്ദേശിച്ച സമയത്തൊന്നും നമ്മളുടെ കാര്യങ്ങളൊന്നും നമ്മൾ ഇന്ന സ്ഥലത്ത് എത്തണമെന്ന് വിചാരിച്ചാൽ എത്താനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളും എടുത്തു കൊടുക്കണം. അതുപോലെ ബോർഡുകളെല്ലാം മേടിച്ച് കട്ട് ചെയ്ത്, കട്ടിങ്ങിൻ്റെ ഒരു രീതിയൊന്നും അവർക്കറിയില്ല, ഞാൻ വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വേണം സാധനങ്ങളും എടുത്ത് അവിടെ ഏൽപ്പിക്കണം. അപ്പോൾ ഇപ്പം നാല് മണിക്ക് ശേഷമാണ് കേട്ടോ നിങ്ങൾ ഈ സംഭവം കാണുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ആകെ മൊത്തം തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ വെച്ച ഐറ്റത്തിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ കൂട്ടി അതിൻ്റെ പൈസ എത്രയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേർക്ക് ബസ്സിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റൊക്കെ മേടിക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ മഴയൊക്കെ നനഞ്ഞ് ഇടയ്ക്കൂടെ കല്യാണം പോയപ്പോൾ ഐസ്ക്രീമൊക്കെ തട്ടിക്കയറ്റി ചെറിയൊരു ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. അതൊന്നും മാറുന്നതുമില്ല, തൊണ്ട കുത്തലും ചുമയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഹോൾസെയിൽ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് പൈസയൊക്കെ മേടിച്ച ശേഷം ഇനി നമുക്ക് കുറച്ച് കടകളുണ്ട്, അവിടെയും കൂടെ സാധനങ്ങൾ കൊടുക്കണം കേട്ടോ. ഞാൻ വരുന്നവരെ ഒന്നും എത്തത്തില്ല, അതിന് മുമ്പ് അവിടുത്തെ സാധനങ്ങളൊക്കെ തീരും. പക്ഷേ എന്ത് ചെയ്യും, എനിക്ക് പോവാതിരിക്കാനും പറ്റില്ല. പിന്നെ അത്രയും ലോങ് പോയിട്ടൊരു നാലഞ്ച് ദിവസം നിൽക്കാതെ വരാതെ പെട്ടെന്ന് ഓടി വരാനും പറ്റില്ലല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട് നമ്മുടെ മേട്ടുപ്പാളയം സ്ട്രീറ്റാണ് കേട്ടോ ഇത്. മേട്ടുപ്പാളയം സ്ട്രീറ്റിലാണ് കേട്ടോ നമ്മുടെ പൂ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഓണമായിട്ട് നല്ല പൂക്കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം വന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞങ്ങൾ കണ്ടു കാണും, അന്തരീക്ഷമൊക്കെ സന്ധ്യ മയങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും വീഡിയോ പിടിക്കാനും സമയമില്ല. അപ്പോൾ ഞാൻ ഈ കടകളിലൊക്കെ പെട്ടെന്ന് സാധനം എടുത്തിട്ട് തിരിച്ചു പോകണമെന്നുള്ള വെപ്രാളമാണ്. അപ്പോൾ കുറച്ച് ജസ്റ്റ് ഒന്നുള്ള സാധനം കൊടുക്കാൻ പോയപ്പം വീഡിയോ എടുത്തതാണേ. അല്ലെങ്കിൽ ഈ പൂക്കളൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയല്ലേ? നമ്മൾ ആരും നോക്കി നിന്ന് പോകുന്നൊരു കാഴ്ചയാണ് പൂക്കൾ കാണുമ്പോൾ അല്ലേ? അപ്പോൾ എന്താ പറയുക, മനം കുളിർക്കും കാഴ്ച അല്ലേ? അങ്ങനെയാണോ? ആ, എനിക്കങ്ങനെ കേട്ടോ. എനിക്ക് പൂക്കളൊക്കെ കാണുമ്പോൾ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മേടിക്കത്തേന്നുമില്ല, നോക്കത്തതേ ഉള്ളൂ. അങ്ങനെ കടകളിൽ സാധനങ്ങളെല്ലാം കൊടുത്ത് തീർന്ന്, ഏകദേശമൊക്കെ തീർന്ന് കേട്ടോ. കുറച്ച് ഐറ്റംസ് ബാലൻസ് വന്നിട്ടുള്ളൂ. അതിപ്പം അടുത്തുള്ള കടകളിൽ ഞാൻ വീട്ടിൽ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകും, ആരെങ്കിലും ചോദിക്കാമെങ്കിൽ വരുമ്പോൾ എടുത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. സമയം ഏഴര കഴിഞ്ഞിട്ടുണ്ട്, ഏഴ് മണി അങ്ങ് ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് നമ്മൾ പാക്ക് ചെയ്യുന്നിടത്ത് കൊടുത്ത് പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ബോർഡുകളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഉമ്മ അതെടുത്ത് കൊടുക്കും. അവർ വന്ന് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ഞാൻ വരുമ്പോഴത്തേനും ബോർഡാക്കി വെച്ചാൽ എനിക്ക് വരുമ്പം എടു കൊടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ.